യേശുവിൽ പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ തിരുവചനങ്ങൾ. അവൻ യേശു ജെറീക്കോയെ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയരികിലിരുന്ന് ഭിക്ഷ യാചിക്കുന്നുണ്ടായിരുന്നു. ജനക്കൂട്ടം കടന്നുപോകുന്ന ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അവൻ അന്വേഷിച്ചു. നസ്രായനായ യേശു കടന്നു പോകുന്നുവെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. മുമ്പേ പോയിക്കൊണ്ടിരുന്നവർ നിശബ്ദമായിരിക്കുവാൻ പറഞ്ഞവനെ ശകാരിച്ചു. അവനാകട്ടെ കൂടുതൽ ഒച്ചത്തിൽ ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന് നിലവിളിച്ചുകൊണ്ടിരുന്നു. യേശു അവിടെ നിന്നു അവനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവൻ അടുത്തു വന്നപ്പോൾ യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടണം. യേശു പറഞ്ഞു, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. ഇത് കണ്ട് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. ദൈവ വചനമാണ് നാം കേട്ടത്. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശുവിൽ സ്നേഹമുള്ളവരെ, ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്ത ദൈവജനമേ, നമ്മളിപ്പോൾ വായിച്ചു കേട്ട സുവിശേഷം ലൂക്ക പതിനെട്ട് മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ. യേശു ജെറീക്കോ എന്ന വലിയ പട്ടണത്തെ സമീപിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് യേശുവിനെ നയിച്ചത്, അല്ലെങ്കിൽ യേശുവിൻ്റെ ആത്മാവ് യേശുവിനെ നയിച്ചത് ഒരു കുരുടൻ ഇരിക്കുന്ന ആ സ്ഥലത്തുകൂടെയായിരുന്നു. വലിയ ജനക്കൂട്ടത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ കുരുടൻ ചോദിച്ചു, എന്താണ് സംഭവിക്കുക? അപ്പോൾ അവന് കിട്ടിയ ഉത്തരം, നസ്രായനായ യേശു കടന്നു പോകുന്നു എന്നാണ്. തൽക്ഷണം അവൻ നിലവിളിച്ചു, ദാവീദിൻ്റെ പുത്ര, എൻ്റെ മേൽ കനിയണമേ. ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എൻ എന്നിൽ കനിയണമേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ വലിയ സ്വരത്തിൽ നിലവിളിച്ച് അപേക്ഷിച്ചപ്പോൾ ചുറ്റുമുണ്ടായിരുന്നവര് അവനെ ശാസിച്ചു, തടസ്സപ്പെടുത്തി. ഗുരു കടന്നു പോകുമ്പോൾ ഇങ്ങനെ ശബ്ദമുണ്ടാക്കരുത്. അവനത് പ്രശ്നമല്ല. അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എൻ്റെ മേൽ കനിയണമേ. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വേദപുസ്തകത്തിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ട വചനങ്ങളെല്ലാം അത് കേൾക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്, അത് വായിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കടന്നുപോയ ഒരു ജനസമൂഹത്തിന് വേണ്ടിയോ ഏതാനും വ്യക്തികൾക്ക് വേണ്ടിയോ ഉള്ള വചനമല്ല വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇന്നേ ദിവസം അത് വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർക്കുള്ളതാണ്. നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന ഒരു പ്രബോധനം, ഒരു വെളിപ്പെടുത്തൽ ഇവിടെയുണ്ട്. തീക്ഷ്ണമായ ദാഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം, വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ? നസ്രായനായ യേശു രക്ഷകനാണ്, ദൈവമാണ്, വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹായാണ് എന്നുള്ള ഒരറിവ്, എന്ന തിരിച്ചറിവ്, ആ വിശ്വാസം, ആ പ്രത്യാശ ആ കുരുടനെ തീഷ്ണതയുള്ളവനാക്കി. അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ഈശോയെ, എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. ഈ ശബ്ദം കേട്ട് യേശു അവിടെ നിന്നു. യേശു കൽപ്പിച്ചു, ആ കുരുടനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അങ്ങനെ അവൻ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരപ്പെട്ടു. യേശു അവനോട് സംസാരിച്ചു, ഞാൻ എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ്റെ അപേക്ഷ, അവൻ്റെ യാചന വളരെ വ്യക്തതയുള്ളതായിരുന്നു. അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടണം. യേശു പ്രത്യുത്തരം നൽകി നമുക്കറിയാം, നിനക്ക് കാഴ്ച ലഭിക്കട്ടെ. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശു അയക്കപ്പെട്ടവനാണ്, മിശിഹായാണ്, ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന തിരിച്ചറിവോടുകൂടെ, എന്ന വലിയ അറിവോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും യേശു നമ്മുടെ മുമ്പിലുണ്ട്, നമ്മ നമ്മുടെ മുമ്പിൽ നിൽക്കും, നമ്മളോട് ചോദിക്കും, നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? നമ്മിൽ ചിലർക്ക് കടബാധ്യതകൾ ഉണ്ട്, മാറിക്കിട്ടണം. തീർച്ചയായിട്ടും സർവജ്ഞാനിയും സർവശക്തനുമായ നമ്മുടെ ദൈവമായ യേശുവിന് നമ്മുടെ കടബാധ്യതകൾ നീക്കിത്തരാനുള്ള ജ്ഞാനം തരാൻ സാധിക്കും, പറ്റിയ സഹായികളെ തരാൻ പറ്റും, പറ്റിയ ഉപകാരികളെ തരാനായിട്ട് സാധിക്കും. നിനക്ക് ഞാൻ എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? കടബാധ്യത മാറിക്കിട്ടണം, സാമ്പത്തിക തകർച്ച മാറിക്കിട്ടണം, ഒരു ജോലി കിട്ടണം, മെച്ചപ്പെട്ട വരുമാനം കിട്ടണം, സ്വന്തമായിട്ട് ഭവനമില്ല, ഒരു ഭവനമുണ്ടാകണം, പിന്നെ കുടുംബത്തിൽ പലർക്കും രോഗമുണ്ട്, മാറാ രോഗങ്ങൾ ചികിത്സിച്ചിട്ടും വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല, എനിക്ക് അത്ഭുത രോഗശാന്തി യേശുവിൻ്റെ പക്കൽ നിന്ന് വേണം. മനസമാധാനം വേണം, സന്തോഷം വേണം, ദുഃഖം മാറണം, കുടുംബ തകർച്ച മാറണം.
ഇങ്ങനെ ഒരുപാട് അപേക്ഷകൾ ദൈവത്തിന് മുമ്പിൽ, യേശുവിൻ്റെ തിരുമുമ്പിൽ നമുക്ക് വെക്കാനുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ജെറമിയ പ്രവചനം മുപ്പത്തി രണ്ട് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ സർവശക്തനായ ദൈവമായ കർത്താവല്ലേ, എനിക്ക് അസാധ്യമായി വല്ലതുമുണ്ടോ? ലൂക്കായുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്തിയേഴ്, മനുഷ്യനാൽ അസാധ്യം ദൈവത്തിന് സാധ്യം. ദൈവത്തിന്റെ അനന്ത സ്നേഹത്തില്, യേശുവിൻ്റെ അനന്ത സ്നേഹത്തില്, യേശുവിൻ്റെ അനന്ത കരുണയില്, യേശുവിൻ്റെ അനന്ത നന്മയില് നമ്മൾ ശരണപ്പെടുക. യേശു നാമത്തിന്റെ അനന്ത ശക്തിയില് നമ്മൾ വിശ്വസിക്കുക, നമ്മൾ ശരണപ്പെടുക. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് ഉച്ചത്തിൽ പറയാൻ പരിശീലിക്കുക. യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക. അപ്പോൾ പിതാവായ ദൈവം നമ്മുടെ മേൽ, ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ, യേശുനാമം വിളിച്ചപേക്ഷിക്കുന്നവരുടെ മേൽ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ വർഷിക്കും. പരിശുദ്ധാത്മാവിലൂടെയുള്ള ആന്തരിക സൗഖ്യം നമുക്ക് ലഭിക്കും. ദൈവ സ്നേഹാനുഭവം നമുക്ക് ലഭിക്കും. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശു ആ കുരുടനോട് ഇപ്രകാരം പറഞ്ഞു, നിനക്ക് കാഴ്ച ഉണ്ടാകട്ടെ. തൽക്ഷണം അവൻ്റെ കണ്ണുകൾക്ക് കാഴ്ച ലഭിച്ചു. ഇതൊരു വലിയ വെളിപ്പെടുത്തലും ഒരു ലോകം മുഴുവനും വേണ്ടിയുള്ള പ്രബോധനവുമെല്ലാം ഉൾപ്പെട്ട സന്ദേശമാണ്. ഇവിടെ സംസാരിക്കുന്നവൻ യേശു. യേശു ദൈവമാണ്, സർവശക്തനാണ്. നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ അന്ധത മാറി അവന് കാഴ്ച കിട്ടി. ഈ അത്ഭുതം കാണുന്നവര്, ഈ അത്ഭുതം കേൾക്കുന്നവര്, ഇത് തിരിച്ചറിയുന്നവര് യേശു ദൈവമാണെന്നും ജീവിക്കുന്ന ദൈവമാണെന്നും തിരിച്ചറിഞ്ഞ് യേശുവിൻ്റെ യേശു നൽകിയ അത്ഭുതങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുവാൻ, മറ്റുള്ളവരെയും ഇതുപോലെയുള്ള ദൈവവചന ശുശ്രൂഷയിലേക്ക്, ടെലിവിഷൻ ശുശ്രൂഷയിലേക്ക് മറ്റുള്ളവരെയും ക്ഷണിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന പഴയ നിയമത്തിലെ കൽപ്പന. പുതിയ നിയമത്തില് യേശു ഇങ്ങനെ പഠിപ്പിച്ചു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. പിതാവായ ദൈവത്തിന്റെ അനന്ത സ്നേഹം മറ്റുള്ളവരെ അറിയിക്കുവാനായിട്ട് യേശു ലോകത്തിലേക്ക് വന്നു. യേശു എല്ലാവരുടെയും പാപപരിഹാരത്തിനായി കുരിശിൽ തൂങ്ങി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും സൗജന്യ രക്ഷ, സൗജന്യ പാപമോചനം, നിത്യജീവൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം. യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, ദൈവസ്നേഹ അനുഭവം, ഇതെല്ലാം നൽകും. നൽകാൻ അവിടുന്ന് കാത്തിരിക്കുന്നു. ഈ വചന സന്ദേശം ചുറ്റുമുള്ള ലോകത്തെ അറിയിക്കണം.
ഫോൺ വിളിച്ചും ഒക്കെ നമ്മൾ മറ്റുള്ളവരോട് പറയണം. ഇന്ന സമയത്ത് ടെലിവിഷനിലൂടെയുള്ള വചനപ്രഘോഷണമുണ്ട്, ഇന്ന സമയത്ത് ഇന്ന ആഴ്ചയിൽ അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ധ്യാന മന്ദിരത്തിൽ, ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ വചന ശുശ്രൂഷയുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഉച്ചയോടുകൂടി എത്തിയാൽ നമ്മ നാലു മണിയാകുമ്പോഴത്തേക്ക് വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഞായറാഴ്ച തൊട്ട് വെള്ളിയാഴ്ച ഉച്ച വരെയുള്ള ശുശ്രൂഷയിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കൃപകളും ലഭിക്കുമെന്ന് മറ്റുള്ളവരെ അറിയിക്കണം. ഇതുകൂടാതെ നമ്മുടെ ധ്യാനമന്ദിരത്തിന് വേണ്ടി, നമ്മുടെ ടെലിവിഷൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ഇത് കേൾക്കുന്നവർക്ക് വേണ്ടി സ്നേഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവേ, അനന്ത സ്നേഹമേ, അനന്ത നന്മയെ, കരുണയായിരിക്കണമേ. വചനം കേൾക്കുന്ന എല്ലാവരുടെയും മേൽ പാപമോചനം അയക്കണമേ. പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. യേശുവിൻ്റെ നാമത്തിലുള്ള സൗജന്യ രക്ഷ വർഷിക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിക്കണമേ. രോഗശാന്തികൾ വർഷിക്കണമേ. നമ്മൾ ഇങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന എല്ലാ അവസരങ്ങളിലും പിതാവ് പാപമോചനവും പരിശുദ്ധാത്മാവിൻ്റെ ദാനവും ലോകത്തിൻ്റെ അതിർത്തികളിലേക്ക് അയക്കും. ഇത് ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ഒരു സുവിശേഷമാണ്. ദൈവം നമ്മളെ രക്ഷിക്കാനായിട്ട് ഇതാ ഒരുങ്ങിയിരിക്കുന്നു, ഇതാ കാത്തിരിക്കുന്നു. നമുക്ക് പാപമോചനം നൽകാൻ, നമുക്ക് ആന്തരിക സൗഖ്യം നൽകാൻ, നമുക്ക് ശാരീരിക രോഗശാന്തി നൽകാൻ, നമ്മുടെ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് നമ്മളെ ഉയർപ്പിക്കാൻ, നമ്മുടെ കുടുംബ തകർച്ചയിൽ നിന്ന് നമ്മളെ ഉയർപ്പിക്കാൻ ഇതാ ദൈവം കാത്തിരിക്കുന്നു. ഈ നിമിഷം അവിടെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വലതുകരം ഉയർത്തി ഓരോരുത്തരും കണ്ണുകളടച്ച് ഈ പ്രാർത്ഥന ഏറ്റു ചെല്ലുക. ദൈവമായ കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം അങ്ങേ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേലും അവിടുന്ന് വർഷിക്കണമേ. പാപമോചനം നൽകണമേ. ദൈവസ്നേഹം ചൊരിയണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അന്ധന് കാഴ്ച, ചെകിടിന് കേൾവി, തളർവാദ രോഗിക്ക് സൗഖ്യം നൽകണമേ. കിടപ്പ് രോഗികൾക്ക്, വീൽ ചെയറിലുള്ളവർക്ക് യേശുവിൻ്റെ നാമത്തിൻ്റെ അനന്ത ശക്തിയുടെ ആ പ്രവാഹവും സ്പർശനവും പ്രവാഹവും ലഭിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ആശുപത്രി രോഗികൾക്ക് സൗഖ്യം ലഭിക്കട്ടെ. എയ്ഡ്സ് രോഗികൾക്ക് യേശുവിൻ്റെ നാമത്തിലുള്ള യേശുവിൻ്റെ അനന്ത യോഗ്യതയിലുള്ള സൗഖ്യ സ്പർശനം ലഭിക്കട്ടെ. വാതരോഗികൾക്ക് സൗഖ്യം ലഭിക്കട്ടെ. കിഡ്നി രോഗികൾക്ക് സൗഖ്യം ലഭിക്കട്ടെ. തലവേദന, നടുവേദന, പുറം വേദന, കൈകാലുകളിലൂടെ കഴപ്പ് വേദന ഇവയുള്ളവർക്ക് സൗഖ്യം ലഭിക്കട്ടെ. എല്ലുകളിലെ വേദന സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോ ഇവിടെയുണ്ട്.
യേശു കർത്താവ് ഇവിടെയുണ്ട്. വചനത്തിലൂടെ നമ്മിലേക്ക് വരുന്നു. വചനം കേൾക്കുന്നതിലൂടെ യേശു തന്നെയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നമ്മുടെ തല കുനിച്ചു കൊടുക്കുക. അവിടുത്തെ പരിശുദ്ധ കരം നമ്മുടെ മേൽ വെച്ച് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യവും വിടുതലും ആനന്ദവും ഉന്മേഷവും ഉണർവും നന്ദിയും സ്തുതിയും കൊണ്ട് നമ്മൾ നിറയാനായിട്ടിടയാകട്ടെ. എല്ലാവരും ഏറ്റു പറയുക, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ, പരിശുദ്ധാത്മാഭിഷേകം, ദൈവസ്നേഹാനുഭവം വചനം കേൾക്കുന്നവർക്കെല്ലാം ലഭിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വൻ കൃപകൾ വർഷിക്കപ്പെടട്ടെ. സാമ്പത്തിക തകർച്ച മാറട്ടെ, കുടുംബ തകർച്ച, കുടുംബ ഭിന്നത മാറട്ടെ. എല്ലാവരും പരസ്പരം ക്ഷമിക്കുവാൻ, പരസ്പരം അംഗീകരിക്കുവാൻ, തകർച്ചകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ, യേശുനാമം വിളിച്ചപേക്ഷിക്കുവാൻ, ജെറീക്കോയിലെ കുരുടൻ വിളിച്ചതുപോലെ ദാവീദിന്റെ പുത്രനായ യേശുവേ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ എന്ന് വിളിച്ചതുപോലെ ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ, മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു എന്ന് നോക്കാതെ സർവശക്തിയോടും കൂടെ യേശുനാമം വിളിച്ച് പിതാവിനോട് പ്രാർത്ഥിക്കുവാൻ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഒന്ന് യോഹന്നാൻ നാല് പതിനാല്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഒന്ന് യോഹന്നാൻ നാല് പതിനാല്. പിതാവായ ദൈവം തൻ്റെ പുത്രനെ ലോകരക്ഷകനായി അയച്ചിരിക്കുന്നു എന്ന് നാം അറിയുന്നു. Praise the Lord. Hallelujah. ലോകരക്ഷകൻ, ഏകരക്ഷകൻ, ഹല്ലേലൂയ, പാപമോചനം നൽകുന്നവൻ, പരിശുദ്ധാത്മാവിനെ നൽകുന്നവൻ, ദൈവസ്നേഹം ചൊരിയുന്നവൻ, അത്ഭുതങ്ങളും അടയാളങ്ങളും കാരുണ്യവും വർഷിക്കുന്നവൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഈ ടെലിവിഷൻ ശുശ്രൂഷയിൽ ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. ലോകത്തിന്റെ അതിർത്തികളിലേക്ക് പോകുന്ന ഈ ടെലിവിഷൻ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ ദിവ്യ സ്പർശനം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിന്റെ സുവിശേഷം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ സൗജന്യ പാപമോചനവും രോഗശാന്തിയും ആന്തരിക സൗഖ്യവും പരിശുദ്ധാത്മാവിന്റെ ദാനവും പരിശുദ്ധാത്മാവിന്റെ നിറവും അവിടുന്ന് വർഷിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുക. ക്ഷമിക്കാൻ ഏതെങ്കിലും വ്യക്തികളെ ഓർക്കുന്നുണ്ടെങ്കിൽ യേശുവിനെ പ്രതി, കുരിശുമരണത്തെ പ്രതി, യേശുവിൻ്റെ മാതൃകയെ പ്രതി, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് മുപ്പത്തിനാലില് കുരിശിൽ കിടന്നുകൊണ്ട് യേശു അരുളി ചെയ്ത ആദ്യ വചനം, ശത്രുക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, പാപം ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, പിതാവേ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ, ഇവരെ ശിക്ഷിക്കരുതേ, ഞാൻ ഇവർക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി മരിച്ച് പാപപരിഹാര ബലിയായി തീർന്നതല്ലേ, ആകയാൽ പിതാവേ ഇവരുടെ പാപങ്ങൾ ഇവർക്കെതിരെ പരിഗണിക്കരുതേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഈ മനോഭാവം, ഈ കാഴ്ചപ്പാട്, ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടായിരിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ലോകത്തിന് കൊടുക്കാനുള്ള സന്ദേശം ഇതാണ്.
യേശു ലോകരക്ഷകൻ, യേശു ദൈവപുത്രൻ, അവിടുന്ന് ഇന്നും ജീവിക്കുന്നു, നമ്മുടെ മധ്യത്തിൽ ജീവിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ട് ഇരുപത്, ഇതാ ലോകത്തിന്റെ അവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. ദൈവവചനമേറ്റു പറയുന്നിടത്ത് ദൈവം ഇറങ്ങി വരും, യേശു ഇറങ്ങി വരും. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ച് പതിനെട്ട്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. നമുക്ക് ദൈവനാമം വിളിച്ചപേക്ഷിക്കാം. ദൈവമേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശു ലോകരക്ഷകനാണ്. യേശു എന്നുള്ള വാക്കിന്റെ അർത്ഥം രക്ഷകൻ, രക്ഷിക്കുന്നവൻ. മത്തായിയുടെ സുവിശേഷം ഒന്ന് ഇരുപത്തൊന്ന്, അവന്റെ പേര് യേശു എന്ന് വിളിക്കപ്പെടും, എന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് മോചിക്കും. പാപത്തിൽ നിന്ന് മാത്രമല്ല, ദുഃഖ ദുരിതങ്ങളിൽ നിന്ന്, ജീവിത നൈരാശ്യങ്ങളിൽ നിന്ന്, ആകുലത ഉത്കണ്ഠകളിൽ നിന്ന്, ഭയപ്പാടിൽ നിന്ന്, കുറ്റബോധത്തിൽ നിന്ന്, ആത്മഹത്യാ ചിന്തയിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, പട്ടിണിയിൽ നിന്ന് അവിടെ നമ്മളെ രക്ഷിക്കും. മത്തായി ഒന്ന് ഇരുപത്തൊന്ന്, അവൻ്റെ പേര് യേശു എന്ന് വിളിക്കപ്പെടും, എന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും. ഹല്ലേലൂയ. യോഹന്നാന്റെ ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തി ഒമ്പത്, യോഹന്നാൻ ഒന്ന് ഇരുപത്തി ഒമ്പത്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശു എന്ന് പറയുമ്പോൾ, ആ യേശു കടന്നു പോകുമ്പോൾ ധാരാളം ജനക്കൂട്ടം യേശുവിൻ്റെ കൂടെ പോകുമായിരുന്നല്ലോ. അതിൻ്റെ കാരണം ഇതാണ്, യേശുവിൽ നിന്ന് പാപത്തെ നശിപ്പിക്കുന്ന ഒരു ശക്തി, സ്വാർത്ഥതയെ നശിപ്പിക്കുന്ന ഒരു ശക്തി ഒഴുകുകയാണ്. പാപം എടുത്തു മാറ്റുന്ന ഒരു ശക്തി, പരിശുദ്ധാത്മാവിനെ നൽകുന്ന ഒരു ശക്തി, ദൈവസ്നേഹം ചൊരിയുന്ന ഒരു ശക്തി യേശുവിൻ്റെ ചുറ്റും പ്രസരിക്കുകയാണ്. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ആ യേശു അനന്ത സ്നേഹമാണ്. യേശുവിൽ നിന്ന് സ്നേഹവും വചനവും പ്രകാശവും ചുറ്റുമുള്ള ലോകത്തിലേക്ക് പ്രസരിക്കുന്നു. അങ്ങനെ തിന്മയുടെ ശക്തി നിർവീര്യമാകുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, എൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് നിങ്ങളെല്ലാവരും ഈ സമയത്ത് ഓരോരുത്തരും താൻ താങ്കളുടെ ജീവിതത്തെ ദൈവത്തിനു മുമ്പിൽ യേശുവിൻ്റെ കാൽപാദത്തിൽ സമർപ്പിക്കുക. ദൈവതിരുവിഷ്ടം മാത്രം ചെയ്യുന്നതിന് വേണ്ടി, ദൈവതിരുവിഷ്ടം അന്വേഷിക്കുന്നതിന് വേണ്ടി, ദൈവസ്വരം ശ്രവിക്കുന്നതിന് വേണ്ടി, ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് നിറയുന്നതിന് വേണ്ടി ഇതാ നമ്മളെ മുഴുവനായിട്ട് സമർപ്പിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം നമ്മൾ വചനത്തിലൂടെ കേൾക്കും. അനേകരുടെ രോഗശാന്തി അനുഭവങ്ങൾ, മാനസാന്തര അനുഭവങ്ങൾ അതിലൂടെ കേൾക്കും. യേശു ജെറിക്കോയിലൂടെ പോകുമ്പോഴാണ് സക്കേവൂസ് എന്ന പാപ പാപജീവിതം നയിച്ചിരുന്ന, അമിതമായി ചുങ്കം പിരിച്ചിരുന്ന, മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കിക്കൊണ്ടിരുന്ന ധനവാനായ സക്കേവൂസ് മാനസാന്തരപ്പെടാനിടയായത്. ഈശോ പറഞ്ഞു, ഞാൻ പാപികളെ തേടി വന്നവനാണ്, ഞാൻ നീതിമാന്മാരെ തേടി വന്നതല്ല, ഞാൻ രോഗികൾക്ക് സൗഖ്യം കൊടുക്കാൻ വന്നതാണ്, ഞാൻ ദുഃഖിതരെ ആശ്വസിപ്പിക്കുവാൻ വന്നവനാണ്. മത്തായിയുടെ പതിനൊന്ന് ഇരുപത്തി എട്ടില് യേശു അരുളി ചെയ്തു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇതാ നമ്മുടെ മനസ്സിലെ ദുഃഖം മാറ്റിക്കളയാൻ അവിടുന്ന് കാത്തിരിക്കുന്നു. നിന്റെ ഭാരങ്ങൾ അവൻ്റെ മേലിടുക. ഒന്ന് പത്രോസ് അഞ്ച് ഏഴ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. ഇതാ നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കാൻ, നമ്മളെ അനുഗ്രഹിക്കാൻ, നമ്മളെ സുഖപ്പെടുത്താൻ, നമ്മളെ ശക്തിപ്പെടുത്താൻ, നമ്മളെ തിന്മയെല്ലാം നീക്കിക്കളയാൻ, നമ്മെ പരിശുദ്ധാത്മാവോട് നിറയ്ക്കാൻ ഇതാ നമ്മുടെ തൊട്ടടുത്തുണ്ട്. അവിടുന്ന് അകലെയല്ല, തൊട്ടടുത്ത് തന്നെയുണ്ട്. വിളിക്കും മുമ്പേ വിളി കേൾക്കുന്നവൻ. ഇതാ പിറവിക്കുരുടൻ വിളിച്ചപേക്ഷിച്ചു. ആ വിളി കേൾക്കാൻ വേണ്ടി തന്നെ ഈശോ ജെറിക്കോയില് ആ പട്ടണത്തില് ആ കുരുടൻ ഇരിക്കുന്നതിൻ്റെ പ്രാന്തപ്രദേശത്തിലൂടെ കടന്നു പോകുന്നു. ജനക്കൂട്ടം കടന്നു പോകുമ്പോൾ കുരുടനിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ ജ്ഞാനവും തൻ്റെ ശക്തിയും കൊടുക്കുന്നു. അവൻ ചോദിക്കുന്നു, ഇതാരാണ്? നസ്രായനായ യേശു. അവന് മനസ്സിലായി അവൻ മിശിഹായാണ്, ദൈവത്താൽ അയക്കപ്പെട്ടവനാണ്. അവൻ ഒട്ടും സമയം പാഴാക്കിയില്ല. യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എൻ്റെ മേൽ കനിയണമേ. വീണ്ടും കുറെ കൂടി ഒച്ചത്തിൽ നിലവിളിച്ചു. യേശു നിന്നു, അവനെ വിളിപ്പിച്ചു, അവനോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? നമ്മളോട് അവിടുന്ന് ചോദിക്കുന്നു, നിനക്ക് എന്താണ് വേണ്ടത്? മക്കൾ നന്നായി പഠിക്കണം, മക്കൾ ദൈവഭക്തിയുള്ളവരാകണം. നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ അപേക്ഷകൾ എഴുതി വെക്കുന്നത് നല്ലതാണ്. കാരണം എഴുതി വെച്ചിട്ട് കൈ ആ എഴുതി വെച്ച അപേക്ഷകളിൽ കൈവച്ച് അത് തന്നു കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് നന്ദി പറയാൻ പഠിക്കണം. മുൻകൂട്ടി നന്ദി പറയണം. Hallelujah, praise the Lord, hallelujah. യേശു പറയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ നിന്നെ അനുഗ്രഹിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ നാമം വിളിച്ചാൽ ഞാൻ അവിടെയുണ്ട്. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യേശു നമ്മെ വിളിക്കുകയാണ്, എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിങ്ങളെ സുഖപ്പെടുത്താം. ഞാൻ നിങ്ങളെ സുഖപ്പെടുത്തുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ്. മനസ്സിന്, ശരീരത്തിന്, ആത്മാവിന് നമുക്ക് സൗഖ്യം വേണം. കുടുംബ ബന്ധങ്ങൾക്ക് നമുക്ക് സൗഖ്യം വേണം. സാമ്പത്തിക തകർച്ചയിൽ നിന്ന് മോചനം വേണം. ജീവിത ലക്ഷ്യം വേണം. യേശുവാകുന്ന ആ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ യേശുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ഒരറിവ് വേണം നമുക്ക്. ഒരു വെളിപ്പെട്ട് കിട്ടുന്ന അറിവ് വേണം നമുക്ക്. യേശു ദൈവമാണ്, ദൈവപുത്രനാണ്, ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചവനാണ്, യേശു സർവവ്യാപിയാണ്. അതാണ് നമ്മൾ മത്തായി പതിനെട്ട് ഇരുപതിൽ കാണുന്നത്. ഇതാ ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും.
ഇതാ രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ എവിടെ ഒരുമിച്ച് കൂടിയാലും അവരുടെ മധ്യത്തിൽ ഞാനുണ്ടായിരിക്കും. ഇതാ എൻ്റെ നാമം നിങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഇതാ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ ഇറങ്ങി വരും. അപ്പം എല്ലായിടത്തും സന്നിഹിതനാകാൻ കഴിവുള്ള, എല്ലാവരെയും അറിയുന്ന, എല്ലാവരുടെയും സങ്കടങ്ങളിൽ മനസ്സലിയുന്ന ഒരു വ്യക്തിയാണ് യേശു. അതുകൊണ്ടാണ് കുരുടൻ ഇരിക്കുന്ന ആ സ്ഥലത്തോട് ഈശോ കടന്നുപോയതും അവൻ്റെ വിളി കേട്ട് നിന്നതും അവനെ അടുത്ത് കൊണ്ടുവരിപ്പിച്ചതും സൗഖ്യം പകർന്നതും. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം. രണ്ട് കൊരിന്ത്യരില് ആറാം അധ്യായത്തില് ഒന്നും രണ്ടും വാചകങ്ങളില് ദൈവം നമ്മോട് സംസാരിക്കുകയാണ്. ഇത് അനുഗ്രഹത്തിന്റെ നിമിഷമാണ്. ഇത് പരിശുദ്ധാത്മാവിനെ നൽകുന്ന നിമിഷമാണ്. ഇത് ദൈവദർശനം കിട്ടുന്ന നിമിഷമാണ്. യേശുവിൻ്റെ മുഖദർശനം കിട്ടുന്ന അനുഭവം നമുക്ക് നമ്മിൽ ചിലർക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഗ്രഹം വിശ്വാസത്തിൽ ആഴപ്പെടല്. ഇവിടെ ദൈവമുണ്ട്, വചനത്തിൽ ദൈവമുണ്ട്, വിളിച്ചപേക്ഷിക്കുമ്പോൾ യേശു കടന്നു വരും. വിശുദ്ധ കുർബാനയിൽ ദൈവമുണ്ട്. ഇതാ ദൈവം കടന്നു വരുമ്പോൾ നമ്മുടെ ദുഃഖഭാരങ്ങൾ നീങ്ങിപ്പോകുന്നു, നമ്മുടെ കുറ്റബോധം മാറിപ്പോകുന്നു, നമ്മുടെ പാപങ്ങളെല്ലാം അവിടുന്ന് കാൽവരി കുരിശിൽ ഏറ്റെടുക്കുന്നു. സമാധാനവും സന്തോഷവും സ്നേഹവും നമ്മിൽ ചൊരിയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിൽ ചൊരിയുന്നു. നമ്മളൊരു പുതിയ സൃഷ്ടിയായി മാറുന്നു. പ്രിയപ്പെട്ടവരെ, വചനം ശ്രവിക്കുന്ന നമ്മളിൽ വൻകാര്യങ്ങൾ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നു. Praise the Lord. Hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ. അവിടുന്ന് നമുക്ക് വേണ്ടിയും നമ്മിലും നമ്മിലൂടെയും വൻകാര്യങ്ങൾ ചെയ്യുന്നു. നമുക്ക് ദൈവസ്നേഹം നിറഞ്ഞ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞ്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, നന്മ, വിശ്വസ്തത, ദൈവത്തോടുള്ള വിശ്വസ്തത, ആത്മസംയമനം, ക്ഷമ, ദയ, ഈ പുണ്യങ്ങൾ നിറഞ്ഞാൽ അത് നമ്മിൽ നിന്ന് വളരെ സ്വാഭാവികമായിട്ട് മറ്റുള്ളവരിലേക്ക് ഒഴുകും. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവരായി, മറ്റുള്ളവരുടെ അഭ്യുന്നതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി, പ്രവർത്തിക്കുന്നവരായി പിതാവായ ദൈവം നമ്മളെ മാറ്റും, രൂപാന്തരപ്പെടുത്തും, ഉയർത്തും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മുടെ മനോഭാരങ്ങൾ ദൈവത്തിനു മുമ്പിലേക്ക്, യേശുവിൻ്റെ തിരുമുമ്പിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുക. അവിടുന്ന് പഴയതും ഭാവിയുമായി ഭാവിയിലുള്ളതും എല്ലാം അറിയുന്നവനാണ്. നമ്മുടെ പഴയ വേദനിപ്പിക്കുന്ന ഓർമ്മകളെ സുഖപ്പെടുത്തുവാൻ, നമ്മുടെ മനസ്സിൻ്റെ ആത്മാവിൻ്റെ അന്ധത മാറ്റിത്തരാൻ, ദുരനുഭവങ്ങൾ നീക്കിക്കളയാൻ, സ്നേഹം കൊണ്ട് നമ്മെ നിറയ്ക്കാൻ അവിടുന്ന് ഇതാ കാത്തിരിക്കുന്നു. ഹൃദയവും മനസ്സും തുറന്നു പിടിക്കുക. പഴയതെല്ലാം പാപമായിട്ടുള്ളതും ദുഃഖമായിട്ടുള്ളതെല്ലാം ഉപേക്ഷിക്കുക. കുരുടൻ സൗഖ്യം പ്രാപിച്ചതുപോലെ, നന്ദിയും സ്തുതിയും പറഞ്ഞ് ആനന്ദിച്ച് യേശുവിനെ അനുഗമിച്ചതുപോലെ നമ്മളും സൗഖ്യം പ്രാപിച്ച് മറ്റുള്ളവരെ മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് യേശുവിനെ കൊടുക്കുന്നവരാകണം. Hallelujah, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ദൈവവിളി, ക്രിസ്തുവിനെ അറിയാനുള്ള ദൈവവിളി, ക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട് നിറയാനുള്ള ദൈവവിളി, അതൊരു ഭാഗ്യപ്പെട്ട ദൈവവിളിയാണ്. Praise the Lord. ഈ ദൈവവിളിയിലേക്ക് നമ്മൾ വിളിച്ച കർത്താവിന് നന്ദി. ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് നമ്മളെ ഒരുക്കുന്ന എല്ലാവർക്കും നന്ദി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.